Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് സീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ദോശയും സാമ്പാറും ചമ്മന്തി, വട ഇതൊക്കെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. തലേ ദിവസം തന്നെ ഉഴുന്നൊന്ന് വെള്ളത്തിലൊന്ന് കുതിർന്ന് വെച്ചിട്ടുണ്ട്. അത് ഞാൻ രാവിലെ തന്നെ ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഗ്രൈൻഡറിൽ മാവ് അരച്ചെടുക്കുകയാണെങ്കിൽ വട നന്നായിട്ട് നല്ല ടേസ്റ്റും സോഫ്റ്റും ക്രിസ്പിയായിട്ടൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉഴുന്ന് വാങ്ങിക്കുകയാണെങ്കിലും വട നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇപ്പോൾ വീട്ടിലിരുന്ന ഉണങ്ങിയ ഉഴുന്നാണ്, അതുകൊണ്ട് തന്നെ വട അത്രയ്ക്ക് അങ്ങ് നന്നായില്ല, എങ്കിലും ഒരുവിധം കുഴപ്പമില്ല. പിന്നെ സാമ്പാർ വയ്ക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെള്ളം വെച്ചു, പരിപ്പ് കഴുകിയിട്ടു ഉപ്പും കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതും ഇഷ്ടമുള്ളതുമായിട്ടുള്ള പച്ചക്കറികൾ ചേർത്തെടുക്കാം. ഞാൻ വെള്ളരിക്ക, പടവലങ്ങ, തക്കാളി, തൊണ്ടൻമുളക്, ചെറിയുള്ളി, സവാളയൊക്കെ ചേർത്തിട്ടൊന്ന് ക്യാരറ്റ് ഇതൊക്കെ ചേർത്തിട്ടൊന്ന് ഒരൊറ്റ വിസിലെടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് ഞാൻ ഒരു അരക്കപ്പ് പരിപ്പാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി ഈ ഒരു പൊടികൾക്കൊക്കെ പകരമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ വടയൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത്ര പെർഫെക്റ്റ് വട അല്ലാത്തതുകൊണ്ടാണ് റെസിപ്പി ഞാൻ പിന്നെ കാണിക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു സാമ്പാറിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, കടുക്, ഉലുവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പൊടി ചേർത്താലും മതി. കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം, മുഴുവൻ ജീരകമാണ്. ഇപ്പം ഞാൻ പൊടി ചേർത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ ഒരു ജീരകം താളിക്കാനായിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി നമുക്ക് ആ ഒരു സാമ്പാറിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് ഞാൻ ഒരു ചമ്മന്തി കൂടെ തയ്യാറാക്കി എടുക്കുന്നു കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ റീൽസൊക്കെ കണ്ട സമയത്ത് നോട്ട് ചെയ്ത് വെച്ചാണ് ഈ ഒരു ചമ്മന്തി തയ്യാറാക്കി നോക്കണമെന്ന്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിക്ക് എന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. ആ ഒരു വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് ഉപ്പും പുളിയൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്താണ്. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇനി ഒരു നോർമൽ അത്ര തന്നെ. പിന്നെ ഇതാ അതുപോലെ തന്നെ ദോശയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് മാവ് ഒഴിച്ചിട്ട് തയ്യാറാക്കിയെടുത്ത കുട്ടി ദോശയും പിന്നെ ആ ഒരു ചമ്മന്തി, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ചമ്മന്തിപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് ഇത്. അതായത് ഉഴുന്നും അരിയും വറ്റൽമുളകൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തിപ്പൊടി. പിന്നെ നല്ല കട്ടി ചമ്മന്തി, പിന്നെ വടയും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വട അത്യാവശ്യം ക്രിസ്പി ആയിരുന്നു. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ഉഴുന്ന് അത്യാവശ്യം നല്ല ഉണക്ക ഉഴുന്നായിരുന്നു. ഒരുപാട് നാൾ ഇവിടെ വീട്ടിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് തന്നെ കേട്ടോ. അതുകൊണ്ടാണ് അത്രയ്ക്ക് അങ്ങ് ശരിയായില്ല. പിന്നെ ഒരു സാമ്പാർ. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ, ഒരു കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഒരു ഷെയറും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് പോണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.